ചെറുകുന്നിൽ ബിജെപി നേതാവിന്റെ വീടിന് നേരെ ബോംബേറ്. കല്യാശ്ശേരി മണ്ഡലം ജനറൽ സെക്രട്ടറി കെ ബിജുവിന്റെ വീടിന് നേരെയാണ് ബോംബെറിഞ്ഞത്. പുലർച്ചെ 2:30-ഓടെയായിരുന്നു സംഭവം.
ഞാൻ ബിജെപി കല്യാശ്ശേരി മണ്ഡലം ജനറൽ സെക്രട്ടറിയാണ്. ഇന്നലെ രാത്രി എൻ്റെ വീട്ടിൽ ഇന്നലെ രാത്രി 2:30-ഓട് കൂടി ഒരു സ്ഫോടനം ഉണ്ടായി. വീട്ടിൽ ഞാനും അച്ഛനും അമ്മയും മാത്രമേ ഉള്ളത്. ഇത് ബിജെപിയിലേക്ക് സിപിഎം ആൾ കൊഴിഞ്ഞു പോകുന്നത് കണ്ട് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി എടുത്തു വെച്ച പണിയാണെന്നാണ് തോന്നുന്നത്.
വിവരങ്ങളുമായി ഷാരിമ ചേരുന്നു. ഷാരിമ, ഇതിന്റെ പിന്നിൽ രാഷ്ട്രീയ വൈരാഗ്യമോ മറ്റെന്തെങ്കിലും കാരണമാണോ? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഇന്ന് പുലർച്ചെ 2:30-ഓടെയായിരുന്നു സംഭവം. ഉഗ്ര സ്ഫോടന ശബ്ദം കേട്ട് വീട്ടുകാർ ഉണർന്നു നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതായി മനസ്സിലാവുന്നത്. BJP Kalliasseri മണ്ഡലം ജനറൽ സെക്രട്ടറി കെ വിജു നാരായണന്റെ വീടിന് നേരെയാണ് ഇങ്ങനെ ഒരു അക്രമം ഉണ്ടായത്. സംഭവ സമയത്ത് പ്രായമായ അച്ഛൻ ഉൾപ്പെടെയാണ് വീട്ടിലുണ്ടായിരുന്നത്. നിലവിൽ ആളപായമൊന്നുമില്ല. എങ്കിലും വീടിന് വലിയ രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കണ്ണപുരം പോലീസ് ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നുണ്ട്. സ്റ്റീൽ ബോംബാണ് എറിഞ്ഞതെന്നാണ് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഈ ഒരു സംഭവത്തിന് പിന്നിൽ CPM ആണെന്നാണ് BJP ആരോപിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ചെറുകുന്ന് തറയിൽ സ്ഥാപിച്ച RSSന്റെ ബോർഡ് നശിപ്പിച്ച ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് ഈ അക്രമം എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ BJP പ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കണ്ണപുരം സ്റ്റേഷന്റെ വെറും 200 മീറ്റർ അകലെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. നിലവിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതൊക്കെയാണ് നിലവിൽ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ.